Thommu എവിടെയാ പോന്നേ? ഏ ഏ വണ്ടിയായിട്ട് അപ്പാപ്പയുണ്ട്, അപ്പാപ്പയുണ്ട്. എല്ലാരും കോറ തകഞ്ഞിട്ടുണ്ട്. നമ്മളെങ്ങോട്ടാ പോന്നേ? ഏ പൈപ്പ് വരും. തന്നെ ഒരു സീറ്റിൽ പോയിരുന്നിട്ട്.
Hello guys, welcome back to my YouTube channel. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്, എറണാകുളത്തിന്. സോ നിതിൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു വൺ വീക്കിലേക്ക് ഞാൻ, Thommu, Essu, മമ്മിയും കൂടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇപ്പോൾ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. കാസർഗോഡ് നിന്നാണ് നമുക്ക് ട്രെയിന്, വന്ദേ ഭാരതിനാണ് പോകുന്നത്. അപ്പം ഡാഡി ഞങ്ങളെവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയേക്കുന്നത്. കാരണം ഇവർ ഇപ്പോൾ ഉറങ്ങുന്ന ടൈമൊക്കെ ആയതുകൊണ്ട് അത് ടൈമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. ഇത് നമ്മുടെ പുതിയ ആറുവരിപ്പാതയാണ് കേട്ടോ. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ. അപ്പം ഞാനും മമ്മിയും വന്ദേ ഭാരതിൽ കയറിയിട്ടില്ലായിരുന്നു. പിന്നെ യസുവിൻ്റെ ഫസ്റ്റ് ട്രെയിൻ ജേണിയാണ്. Thommu ഒത്തിരി വട്ടം ട്രെയിനിൽ കയറിയിട്ടുണ്ട്, ട്രാവലൊക്കെ ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം യസു എങ്ങനെ കോപ്പറേറ്റ് ചെയ്യുമെന്നറിയില്ല. പിന്നെ രണ്ടുപേരെയും കൊണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് ട്രാവൽ ചെയ്യുന്നതും, മീൻസ് ബൈ ട്രെയിൻ. അപ്പം അതിൻ്റെ ഒരു ടെൻഷനുണ്ട്, രണ്ടുപേരും വൈലൻ്റ് ആകുമെന്ന്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഉള്ളിലേക്കിപ്പോൾ പോകുന്നില്ല, നമ്മൾ കാറ് പുറത്ത് വെച്ചിട്ട് ടൈം ആകുമ്പോഴത്തേക്കും അങ്ങോട്ട് പോകുന്നുള്ളൂ. കാരണം ഇവരിതുവരെ ഉറങ്ങി എണീറ്റിട്ടില്ല. അപ്പം ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് റെസ്റ്റ് ചെയ്തിട്ടേ അങ്ങോട്ട് പോകുന്നുള്ളൂ. കാരണം അവിടെ പണി നടക്കുന്നുണ്ട്, പിന്നെ നല്ല വെയിലാണ്, നമുക്കവിടെ ഒത്തിരി നേരം നിൽക്കാനൊന്നും പറ്റത്തില്ല, ഇവർ മടുക്കും പെട്ടെന്ന്. കാറ് നിർത്തിയതേ Thommu ചാടി എഴുന്നേറ്റ് ഫുൾ പവർ ഓണായിട്ടുണ്ട്.
ആ ഓട്ടോ വണ്ടിയായിട്ട്.
എല്ലാരും പോറ തഴഞ്ഞിട്ട്.
ഒരു ടു ഓ ക്ലോക്കൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. കാരണം ഷാർപ്പ് ടു തേർട്ടി ആകുമ്പം ട്രെയിൻ എടുക്കും. അപ്പോൾ നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങി ലഗേജൊക്കെ എടുത്ത് നടന്ന് നടന്ന് പ്ലാറ്റ്ഫോമിലെത്തുമ്പോഴത്തേക്കും ഏകദേശം ടൈം കറക്റ്റായിരിക്കും. പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലാട്ടോ നമ്മുടെ ട്രെയിന്. ഇപ്പം ചിലപ്പം ഓൾറെഡി വന്നിട്ടുണ്ടാവും. അപ്പം നമുക്ക് പോയി നോക്കാം. ലിഫ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പെട്ടുപോയേനെ. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ഓൾറെഡി ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. നല്ല വെയിലാട്ടോ, ഒരു രക്ഷയില്ല. അവിടെ ഒരു ടു തേർട്ടി വരെ നിൽക്കുന്ന കാര്യം ഭയങ്കര റിസ്ക്കാണ്. പിന്നെ ട്രെയിൻ ഓപ്പണും ആയിട്ടില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഇങ്ങനെ നിന്നു. നിതിൻ ചൂടെടുക്കുന്നു എന്നാട്ടോ പറയുന്നത്. കാരണം അവിടെ ഒത്തിരി നേരം നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. ആ ഷീറ്റിൻ്റെ ചൂടങ്ങോട്ട് അടിക്കുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കരമായിട്ട് മടുക്കുവാണ്. പിന്നെ യെസു എഴുന്നേറ്റു, ഫുൾ മൂഡ് ഓണായിട്ടുണ്ട്, എന്തൊക്കെയോ പറയുന്നു. നിതിനും തൊമ്മും കൂടെ ആ ഏരിയയിലേക്ക് നടക്കാൻ പോയിട്ടുണ്ട്, താഴ്ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഭയങ്കര ആളും ബഹളമൊക്കെ ഉണ്ട്. പിന്നെ ട്രെയിൻ ഓപ്പൺ ആവാത്തതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. പിന്നെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്.
തൊമ്മ എവിടെയാ പോന്നേ? ഏ ഏ എവിടെ പോന്നെ തൊമ്മ?
അവിടെ എത്തിയപ്പം മുതൽ തൊമ്മു ഫുള്ള് എക്സ്പ്ലോറിങ് ആയിരുന്നു. ട്രോളിയെ കയറിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് കറക്കം. അതുകൊണ്ട് തൊമ്മുവിന് വലിയ ചൂടും ക്ഷീണമൊന്നും ഉണ്ടായില്ല. ടെററാവാൻ തുടങ്ങിയപ്പോഴത്തേക്കും ട്രെയിനൊക്കെ ഓപ്പണായി. നമ്മളങ്ങനെ കയറി ഇരുന്നു, എല്ലാം സെറ്റായി. അപ്പോൾ ഡാഡി അപ്പം തന്നെ തിരിച്ചു പോയി. അല്ലെങ്കിൽ തൊമ്മു ചിലപ്പം അപ്പാപ്പനും വരണം എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കും. അതുകൊണ്ട് ടാറ്റാ ബൈ ബൈ ഒന്നും പറയാൻ നിന്നില്ല, പെട്ടെന്ന് തന്നെ പോയി. തൊമ്മു വേറൊരു സീറ്റിൽ പോയിരുന്ന് തന്നെ എന്തോ ചിപ്സൊക്കെ കഴിക്കുക. അവിടെ ആ സൈഡിൽ ആളിതുവരെ വന്നില്ല. ചിലപ്പം കണ്ണൂരോ കോഴിക്കോടൊക്കെ എത്തുമ്പോഴത്തേക്കും വരുമായിരിക്കും. നമ്മുടെ കൂടെ ഇവിടെ ഇരുന്നിട്ട് സെറ്റാവുന്നില്ല, സ്പേസ് ഇല്ലല്ലോ. അങ്ങനെ അവിടെ പോയി ഇരിക്കുന്ന തന്നെ. വിളിച്ചിട്ടൊന്നും വന്നില്ല. അതുകൊണ്ട് പിന്നെ നിതിനും കൂടെ അവിടെ പോയി ഇരുന്നു, ആൾ വരുന്നവരെ. കണ്ണൂരെത്തിയപ്പോഴത്തേക്കും തൊമ്മു ഇരുന്ന സ്ഥലത്തൊക്കെ ആൾക്കാർ വന്നു. തൊമ്മു എല്ലാ സീറ്റിലും, ഫ്രീ ആയിട്ടുള്ള എല്ലാ സീറ്റിലും ഓടി നടക്കുമായിരുന്നു, ഫ്രണ്ടിലും സൈഡിലും ബാക്കിലും എല്ലാം. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ടീ ടൈമായി. കുറേ സ്നാക്സും ഒക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാം നോക്കുമായിരുന്നു ഏതൊക്കെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ സെലക്ട് ചെയ്യുമായിരുന്നു. ഉണ്ടക്കായൊക്കെ ഉണ്ടായിരുന്നേ, പിന്നെ കുറേ പാക്കറ്റിലുള്ള സ്നാക്സ്. തൊമ്മു ഒന്നും തിന്നൊന്നുമില്ല. തൊമ്മു ഉണ്ടക്ക വെച്ച് എന്തൊക്കെയോ കളിക്കുമായിരുന്നു.
പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. Thommu അതൊക്കെ കഴിച്ചുള്ളൂ. പിന്നെ എന്തൊക്കെയോ കളിയൊക്കെ ആയിരുന്നു. യസൂനാണെങ്കിൽ കളർ പാക്കറ്റ്സൊക്കെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. എല്ലാം ഇങ്ങനെ നോക്കുമായിരുന്നു, എല്ലാം പല കളേഴ്സല്ലേ. അപ്പം അതുകൊണ്ട് കുറേ നേരം കളിച്ചു. പിന്നെ ഞാൻ ഒരു ക്രീം ബണ്ണ് കഴിച്ചു. ക്രീം ബണ്ണ് വലിയ കുഴപ്പമില്ല, ഞാൻ കഴിച്ചു കുറച്ച്. യസു ആണെങ്കിൽ കളിക്കുന്ന തിരക്കിലായതുകൊണ്ട് നമ്മളെ കഴിക്കാൻ സമ്മതിക്കുന്നില്ല, ഭയങ്കര കളിയായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ അടങ്ങിയിരുന്നു പാക്കറ്റ്സൊക്കെ കിട്ടിയതുകൊണ്ട്. പിന്നെ നോക്കട്ടെ എന്നൊക്കെയായിരുന്നു എന്നും പറയാവേ. ഒരു പോപ്കോൺ ഉണ്ടായിരുന്നു, ഒരു കാരമലിൻ്റെ പോപ്കോൺ. ഞാനതൊന്നും കഴിച്ചില്ല. പിന്നെ ഒരു പീനട്ട് ചിക്കി ഉണ്ടായിരുന്നു. മമ്മി അങ്ങാണ്ട് ഒന്നങ്ങാണ്ട് കഴിച്ചെന്ന് തോന്നുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു ഇതൊരു പൗഡറാണേ, നമുക്ക് ചൂടുവെള്ളത്തിൽ കലക്കിയാൽ പാൽപ്പൊടി ഷുഗറും മീൻസ് ഫ്ലേവറൊക്കെ ആയിട്ടുള്ളൊരു പൊടി. അപ്പം ചൂടുവെള്ളത്തിലിട്ട് കലക്കിയാൽ ചായ പോലെ കുടിക്കാം. അത് വേണ്ടാത്തതുകൊണ്ട് ഞങ്ങളൊരു ക്യാപ്പച്ചീനോ ഓർഡർ ചെയ്ത് കുടിച്ചു. പിന്നെ ഉണ്ടായിരുന്നത് ഈ ക്രീം ബണ്ണും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾ യസൂന് ക്രീം ബണ്ണ് കൊണ്ട് കുറച്ച് കൊടുത്തു. അങ്ങനെ ഒത്തിരി സോഫ്റ്റൊന്നും അല്ല കേട്ടോ, കുറച്ച് ഹാർഡാണ്. പിന്നെ കുഴപ്പമില്ല, യസു കുറച്ച് നേരം എന്തൊക്കെയോ ഇച്ചിരി ഇച്ചിരിയൊക്കെ തിന്നു. പിന്നെ ഞങ്ങളധികം കൊടുത്തുമില്ല. ഞങ്ങളെന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് എത്തി കേട്ടോ. ഇപ്പോൾ ഏകദേശം ടൈം ഒരു ഫോർ തേർട്ടി ഒക്കെ ആയായിരുന്നു. അപ്പോഴത്തേക്കും Thommu ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നിങ്ങനെ കളിക്കാനൊക്കെ തുടങ്ങി, വഴക്കുണ്ടാക്കാനൊക്കെ തുടങ്ങി. ആ സമയത്തിന് ഞാൻ യസുവിനെ നിതിൻ്റെ കയ്യിൽ കൊടുത്തു. അവരെന്തൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ Thommu ചിലപ്പോൾ വഴക്കുണ്ടാക്കും. അങ്ങനെ കുറേ സമയം എൻ്റെ അടുത്തിരുന്ന് എന്തൊക്കെയോ കളിച്ചു. ഈ വിൻഡോ ഇങ്ങനെ തുറക്കുകയും അടയ്ക്കുകയും അതിൻ്റെ സൈഡിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ട്രെയിനൊക്കെ കാണുമായിരുന്നു. അതിൻ്റെ തിരക്കിലൊക്കെയായിരുന്നു. കുറച്ച് നേരം അവിടെ അടങ്ങിയിരുന്നു. യസുവിന് പിന്നെ അങ്ങനെ പ്രത്യേകിച്ചില്ല, എന്തെങ്കിലും ഒരു സാധനം കളിക്കാൻ കിട്ടിയാൽ മതി. Thommu ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇടിയും ചതയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബാക്കിൽ നമ്മുടെ ബാക്കിലൊരു ഫാമിലിയാണ് ഉള്ളത്. അവരൊക്കെ അവരോട് എന്തൊക്കെയോ സംസാരിക്കുകയോ ഹായ് കാണിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അവരിവനെ എന്തൊക്കെയോ കളിപ്പിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ മടുത്തെന്ന് തോന്നുന്നു. ഇപ്പം കോഴിക്കോടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം മടുത്തു. ഇതിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുമല്ലേ. പിന്നെ ഇതിൻ്റെ അടുത്തേക്ക് തന്നെ പോയി. പിന്നെ പിന്നെ ഒരു വെള്ളത്തിൻ്റെ കുപ്പി ഉണ്ടായിരുന്നുണ്ട്, അതും വെച്ചുകൊണ്ട് കുറേ നേരമൊക്കെ കളിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം മടുത്തു. പിന്നെ അവനെ പുറത്തൂടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി ഒന്ന് കറക്കിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് പോയി. അപ്പം നമ്മളങ്ങനെ അവിടെ തന്നെ ഇരുന്നു. പിന്നെ അവരെ കാണാത്തതുകൊണ്ട് ഞാൻ അന്വേഷിച്ച് പോയി. അന്വേഷിച്ച് പോയപ്പോൾ ഉണ്ട് അവരൊരു സ്ഥലത്തിരിപ്പുണ്ട്. അവർക്കൊരു സീറ്റൊക്കെ കിട്ടി. ശരിക്കും പറഞ്ഞാൽ അവിടെ കൺജസ്റ്റഡ് ആണ്. നമുക്കൊരു മൂന്ന് പേർക്കും പിള്ളേർക്കും കൂടി ഇരിക്കാൻ അവിടെ കുറച്ച് പാടാണ്. അങ്ങനെ പിന്നെ ഞാൻ ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയി എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കുമായിരുന്നു. ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. നമുക്ക് മീൻസ് മറ്റേ ട്രെയിനിൽ പോയിട്ടുള്ളത് വെച്ച് നോക്കുമ്പം ഇത് നല്ല നീറ്റ് ആൻഡ് ടൈഡിയാണ്, ഒന്നും പറയാനില്ല. നല്ല മനസ്സമാധാനത്തോടെ പോയിട്ട് വരാം. പിന്നെ ഞാൻ കുറച്ച് നേരവും കൂടെ കണ്ണാടിയിലൊക്കെ നോക്കി നിന്നിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ നിതിന് പോകേണ്ടതുകൊണ്ട് ഞാൻ തൊമ്മൂനെയും കൊണ്ട് അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങൾ സീറ്റേ വന്നിരുന്നപ്പോഴത്തേക്കും തൊമ്മൂനൊരു ന്യൂസ് പേപ്പർ കിട്ടി. തൊമ്മു ടൈംസ് ഓഫ് ഇന്ത്യയൊക്കെ വായിച്ച് പഠിക്കുക. വായന എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ പത്രം വായനയായിരുന്നു. അതിലുള്ള കുറേ എന്തൊക്കെയോ പിക്ചേഴ്സൊക്കെ നോക്കി, കളേഴ്സും ഒക്കെ ഉണ്ടല്ലോ, ലെറ്റേഴ്സൊക്കെ, അതൊക്കെ നോക്കി കുറേ നേരമൊക്കെ ഇരുന്നു. അപ്പോൾ മമ്മി നേരെ പിടിച്ച് വായിച്ച് പഠിക്കാനൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കൂടെ അടങ്ങിയിരിക്കുമല്ലോ എന്നോർത്ത് അതിങ്ങനെ കാണിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്ക് ഏകദേശമൊക്കെ മടുത്തു. സീറ്റിൽ വന്നിരിക്കുമ്പോഴേ മടുപ്പുള്ളൂ, പുറത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുവാണെങ്കിൽ ക്ഷീണമൊന്നുമില്ല. ഇപ്പോൾ സമയം ഏകദേശം സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആയിരുന്നു. അപ്പോഴത്തേക്കും ഷൊർണൂരെത്തി. അപ്പം ഷൊർണൂരെത്തിയപ്പോൾ ഒരു ഒരു ടെൻ മിനിറ്റ്സ് ഡിലേ ഉണ്ടായിരുന്നു. അപ്പം ട്രെയിനൊക്കെ അങ്ങ് ഓഫായപ്പോഴത്തേക്കും ചൂടെടുക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ തൊമ്മു കുറച്ച് നേരം ഫോണിൽ കാർട്ടൂൺസൊക്കെ കണ്ടു, അങ്ങനെ ഇരുന്നു. ഇത് ഭാരതപ്പുഴയുടെ ഒരു സിക്സ് ഓ ക്ലോക്കിന് ശേഷം ഒരു സിക്സ് ഫിഫ്റ്റീനൊക്കെയാണെന്ന് തോന്നുന്നു ആ സമയത്തുള്ളൊരു വ്യൂ ആട്ടോ. എന്ന് അടിപൊളിയായിരുന്നു, അടിപൊളി വ്യൂ. എനിക്ക് തോന്നുന്നു ശരിക്കും ഇത് ഫോണിൽ കാണുമ്പോൾ അതിൻ്റെ ആ ഒരു ബ്യൂട്ടി ശരിക്കും കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത്ര അടിപൊളിയായിരുന്നു.
ഇന്ന് ട്രെയിൻ ലേറ്റ് ആട്ടോ. ഇപ്പോൾ ഒരു സെവൻ തേർട്ടി നയനോ ഒക്കെ ആയിട്ടുണ്ട്. അന്നേരം നമ്മൾ എറണാകുളം ടൗണിലേക്ക് ഇനിയും ത്രീ കിലോമീറ്റേഴ്സ് ലെഫ്റ്റാണ്. നമ്മൾ പതുക്കെ ലഗേജൊക്കെ എടുത്ത്, വലിയ ട്രോളിയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇറങ്ങാൻ ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി ലഗേജൊക്കെ എടുത്ത് മാറി നിന്നു. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊന്ന് ടൈം കിട്ടത്തില്ല. കാരണം ആകെ ടു മിനിറ്റ്സേ ഉള്ളൂ, അതിനുള്ളിൽ തന്നെ നമ്മൾ ഇറങ്ങണം. തൊമ്മൂനെയൊക്കെ എടുത്ത് നിന്നു റെഡിയായിട്ട്. യെസ്, അപ്പം നമ്മൾ എറണാകുളം ടൗണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം തന്നെ എത്തും. നമ്മൾ പ്രതീക്ഷിച്ചതിലും സക്സസ്ഫുള്ളി എത്തിക്കൊണ്ടിരിക്കുകയാണ്. Thommu മടുത്തു കേട്ടോ. പിന്നെ ഇപ്പം ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു ഇരുത്തി. അപ്പം ഫൈനലി ആൻഡ് സക്സസ്ഫുള്ളി നമ്മൾ ഇറങ്ങി. നമ്മൾ പ്രതീക്ഷിച്ച ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയില്ല രണ്ടുപേരും. അങ്ങനെ ഇനി വീഡിയോസൊന്നും എടുക്കുന്നില്ല. നമ്മൾ നേരെ ഒരു ലഗേജ്, വലിയ ലഗേജ് ആയതുകൊണ്ട് നമ്മളൊരു ഓട്ടോ വിളിച്ച് നേരെ വീട്ടിലേക്ക് പോകുന്നു, റെസ്റ്റ് എടുക്കുന്നു. നാളെ മുതൽ വേറെ കുറേ പരിപാടീസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ബായ്.